അപ്പച്ചൻ്റെ തലവട്ട മോൻ ഇങ്ങോട്ട് വന്നേ, അപ്പച്ചനൊരു കാര്യം പറയാം. മോൻ്റെ ചെറുപ്രായത്തിൽ, മോനൊന്നും അറിയാൻ പറ്റും, 56 ദിവസം മാത്രം പ്രായമുള്ളപ്പോൾ മോനെ മാമോദീസ മുക്കാൻ കൊണ്ടുപോയി. ആ മാമോദീസയുടെ സാരാംശം അപ്പച്ചൻ ഒരു കഥയെക്കൂടി പറഞ്ഞ് മനസ്സിലാക്കാം. മാമോദീസ നമ്മുടെ സഭ കൽപ്പിച്ചിട്ടുള്ള 7 കൂദാശകളിൽ ഒന്നാണ് മാമോദീസ. ഏറ്റവും ആദ്യത്തേത്. മറ്റു കൂദാശകൾ അനുഭവിക്കാനുള്ള യോഗ്യത നേടുന്നു ഈ കൂദാശയിലൂടെയാണ്. ഈ കൂദാശ കൊണ്ട് നമ്മൾ സഭയുടെ മക്കളായിത്തീരുന്നു, സ്വർഗരാജ്യത്തിന് അവകാശികളാകുന്നു. ഇനി അപ്പച്ചൻ ഒരു കഥയെ കൂടി ഇത് പറയാം. യേശു അപ്പച്ചൻ മാമോദീസ മുങ്ങിയ കഥ. യേശു പണ്ട് പണ്ട് കാലത്ത്, അതായത് മോൻ ശ്രദ്ധിച്ച് കേൾക്കണം, 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു എന്ന അപ്പച്ചനെ മോൻ പ്രാർത്ഥിക്കാറില്ലേ? യേശു അപ്പച്ച കാത്തുള്ളതാണ്. ആ യേശു അപ്പച്ചൻ്റെ മാമോദീസായിൽ നടന്ന കാര്യങ്ങളാണ് അപ്പച്ചൻ പറയുന്നത്. അപ്പച്ചൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ മോനെ. യേശു അപ്പച്ചൻ്റെ മാമോദീസ നമുക്ക് യോഹന്നാൻ സ്നാപകൻ എന്ന പ്രവാചകനാണ്. യേശു അപ്പച്ചൻ മാമോദീസ മുക്കിയത് എവിടെയാണെന്നറിയാവോ? യോർദാൻ നദിയിൽ. മോനെ മാമോദീസ മുക്കിയത് എവിടെയാണ്? അപ്പച്ചൻ്റെ കയ്യിൽ വെച്ചോണ്ട് മോനെ മാമോദീസ മുക്കിയത് എവിടെയാ? ആ പള്ളിയിലെ മാമോദീസ തൊട്ടിയിൽ. ഈ യോർദാൻ നദിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 3 നദികളിൽ കൂടി ഒഴുകി വരുന്ന വെള്ളം ഒരുമിച്ച് യോർദാൻ നദിയായിട്ടാണ് ഒഴുകുന്നത്. ആ യോർദാൻ നദിയിലാണ് യോഹന്നാൻ സ്നാപകൻ യേശുവിനെ മാമോദിസ മുക്കിയത്. മോൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മോനെ മാമോദിസ മുക്കുമ്പോൾ മോൻ്റെ അനിയൻ്റെ മാമോദിസയ്ക്ക് മോൻ അപ്പച്ചൻ്റെ അടുത്ത് വന്ന് നിന്നായിരുന്നല്ലോ. അപ്പൻ പള്ളിയിലെ അച്ഛൻ എന്നാ ചെയ്തത്? ഒരു കയ്യിൽ ചൂടുവെള്ളവും മറ്റേ കയ്യിൽ പച്ചവെള്ളം എടുത്തിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് എവിടെ ഒഴിച്ചു? മാമോദിസ തൊട്ടിയിൽ ഒഴിച്ചു. ഈ മാമോദിസ ശേഷം മൂറോൻ ചേർത്തു. അതായത് ആ യോർദാൻ നദിയിൽ യേശു അപ്പച്ചനെ സ്നാനം ചെയ്യേണ്ട ഓർമ്മ അതിൻ്റെ പോലെ തന്നെ പ്രതീകാത്മകമായിട്ടാണ് മോനെ മാമോദിസ തൊട്ടിൽ മുക്കിയത്. ഈ മാമോദിസ മുക്കുന്നതുകൊണ്ട് മോനൊരു ഗുണം, മോൻ രണ്ടാമത് ജനിച്ചു. യേശു ക്രിസ്തുവിൻ്റെ മാമോദിസ മുക്കി ഉടനെ കരയിൽ കയറി, നദിയല്ലേ, നദിയിൽ നിന്ന് ഈ യേശു അപ്പച്ചൻ കരയിൽ കയറിയ ഉടനെ ഒരു പ്രാവ്, മോൻ പ്രാവിനെ കണ്ടിട്ടില്ല, ദൈവാത്മാവ് അല്ല പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ യേശുവിൻ്റെ മേൽ വരുന്നത് അവൻ കണ്ടു. അത് മാത്രമല്ല, സ്വർഗം തുറന്ന് ഒരു ശബ്ദം കേട്ടു. എന്നാണ്?
ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. മോൻ്റെ മാമോദീസാലും ഇതെല്ലാം അപ്പച്ചൻ കേൾക്കുന്നുണ്ട്, മക്കൾ കേൾക്കുന്നുണ്ട്. മക്കൾ സാരോപദേശമാണ് ഇത്. അതുകൊണ്ട് മോന് പഠിക്കണം മാമോദീസ. മോൻ്റെ ചെറുപ്രായത്തിൽ ഏറ്റവും ആദ്യം സ്വീകരിച്ച കൂദാശയാണ് ഈ മാമോദീസ കൂദാശ. ഇതിൽ നിന്ന് മോൻ്റെ ജന്മപാപം പോകുന്നു. അതൊക്കെ ജന്മപാപമൊക്കെ എന്നെ വിശദീകരിക്കാൻ മോന് അറിയത്തില്ല, അതൊക്കെ അപ്പച്ചൻ പിന്നീട് പറഞ്ഞുതരാം. അതോടൊപ്പം സ്വർഗരാജ്യത്തിന് അവകാശികളാകുന്നു. മോനറിയാവോ, ഇപ്പം വീട്ടിൽ വിളിക്കുന്ന മോനെ ചക്കരെ സണ്ണി മോനെ എന്നൊക്കെ വിളിക്കും. എന്നാൽ മോൻ്റെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നത് മാമോദിസ പേരാണ്. മോൻ്റെ പേര് മാമോദിസ പേരെന്താണെന്ന് മോൻ അറിയാവോ? ഐസക്. മോൻ്റെ വല്യപ്പച്ചൻ്റെ പേരാണ് ഐസക്. ഐസക് എന്നാണ് മോൻ്റെ പേര് എഴുതിയിരിക്കുന്നത്. ഇത് വേണം മോൻ ഇനി പ്രായം ചെല്ലും വളർന്നു കഴിയുമ്പോൾ നമ്മൾ കുർബാനയിലിക്കാൻ കൊടുക്കുമ്പോൾ ഈ പേര് വേണം കൊടുക്കാൻ. ഈ മാമോദിസ കൂദാശയുടെ പേരാണ് സഭ ഏറ്റവും നൽകുന്നത്. നമ്മുടെ ജന്മദിനത്തെക്കാൾ സഭയ്ക്ക് കൂടുതൽ പ്രാധാന്യമുള്ളത് ഈ ജന്മദിനത്തിൻ്റെ ആ ദിവസമാണ്. അതുകൊണ്ട് മോൻ ഒരിക്കലും ഈ ജന്മദിനത്തിൻ്റെ ദിവസം മറന്നു പോകരുത്, ഓർത്തിരിക്കണം. സഭയെ ഓർക്കുന്നതാണ്. അതുകൊണ്ടാണ് അപ്പം ഞാൻ പറഞ്ഞത് പേര് കൊടുക്കുന്നത് തലവട്ടപ്പൻ്റെ പേരായ ഐസക് എന്ന് വേണം കൊടുക്കാൻ, അല്ല പള്ളിയിലിട്ട പേര്. അതാണ് ജീവൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പച്ചൻ പറഞ്ഞു കഴിഞ്ഞു. പറഞ്ഞതൊക്കെ മോന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ തലതൊട്ടപ്പന്മാരാണ് മക്കളും വളർന്നു കഴിഞ്ഞാൽ തലതൊട്ടപ്പന്മാരാകുന്നത് ദൈവത്തിൻ്റെ നിയോഗമാണ്. ദൈവ നിയോഗത്താലല്ലാതെ തലതൊട്ടപ്പന്മാരാകാൻ സാധിക്കത്തില്ല. മോനത് മനസ്സിലാക്കണം. മോനും വളർന്നു വരുമെന്നല്ലോ, മോനും ഭാവിയിൽ തലതൊട്ടപ്പന്മാരാകേണ്ടി വരാണ്. അപ്പോൾ ഈ തലതൊട്ടപ്പന്മാരാകാൻ ദൈവ നിയോഗമാണ്. മക്കളും കൊച്ചുമക്കളും ദൈവാനുഗ്രഹത്തിൻ്റെ മഹാകൃപയാണ്. അത് മോൻ മനസ്സിലാക്കണം. അപ്പോൾ മോൻ ദൈവത്തിൻ്റെ പുത്രനെ സഭയുടെ മകനായി സ്വർഗരാജ്യത്തിന് അവകാശികളായി. അപ്പോൾ മോൻ നല്ല രീതിയിൽ ജീവിക്കണം. സഭയുടെ ക്രമങ്ങൾ പഠിക്കണം, പ്രാർത്ഥന പഠിക്കണം, വേദോസം പഠിക്കണം. അപ്പച്ചൻ്റെ കൂട്ടത്തിൽ മോൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. മോനെ അപ്പച്ചൻ കുമ്പിടാൻ പഠിപ്പിച്ചു, മോനെ അപ്പച്ചൻ കുരിശ് വരയ്ക്കാൻ പഠിപ്പിച്ചു. ഇത് മോൻ്റെ ജീവിതകാലം മുഴുവനും മോൻ ചെയ്തുകൊണ്ടിരിക്കണം. സഭാ കൽപ്പനകളനുസരിക്കണം. ഇനി മോന് 6 കൂദാശകളോടെ സ്വീകരണ കൂദാശയപ്പെട്ട ആദ്യത്തേത് തീർന്നുള്ളൂ. ഇനി 7 കൂദാശകളോടെ മോൻ അനുഭവിക്കാണ്ട് അതൊക്കെ മോൻ വളർന്നു വരുമ്പോൾ അതൊക്കെ അനുഭവിക്കും. അപ്പോൾ മോന് കൂടുതൽ മനസ്സിലാക്കാൻ കഴിവുണ്ട്. മക്കൾക്കും കൊച്ചുമക്കളും മക്കളും കൊച്ചുമക്കളുമായിട്ട് മാമോദീസാൽ തലതൊട്ടപ്പാനുള്ള ഭാഗ്യം ദൈവം തരട്ടെ. മോൻ എല്ലാ തരത്തിലും നല്ല രീതിയിൽ വളർന്ന് തലതൊട്ട അപ്പച്ചന് വേണ്ടിയും മോൻ്റെ മാമോദീസ മുക്കിയ നമ്മുടെ പള്ളിയിലെ അച്ഛന് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കണം. അത് മോൻ്റെ ചുമതലയാണ്. അപ്പച്ചൻ്റെയും ആയുഷ്കാലം ഉള്ളിടത്തോളം കാലം മോന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. മോനെ എല്ലാവിധ അനുഗ്രഹം ദൈവം തരട്ടെ എന്ന് പറഞ്ഞോളൂ.